നാളെ മാമ വരുമ്പോ ടാറ്റേനെ.
ഗൈസ്, അപ്പോൾ എന്നും ഞാൻ രാവിലെ തൊട്ടുള്ള വീഡിയോ എടുക്കാൻ ട്രൈ ചെയ്തിട്ട് നടക്കാൻ പറ്റാതെ വരെയാണല്ലോ ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ എടുക്കണത്. അപ്പോൾ വൈകുന്നേരത്തെ ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട്, ഉറക്കമെന്നല്ല, കണ്ണമ്മോനെയൊക്കെ ഉറക്കിയിട്ട് കുറച്ച് സമയം ഇവിടെ കിടന്ന് ഫോണിലൊക്കെ നോക്കി ഒരു സിനിമയൊക്കെ കണ്ട് അങ്ങനെ കിടക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നീച്ചാണ്ട് അപ്പോൾ ഒരു കുരു വന്നത് ഞാൻ അങ്ങനെ കാണിക്കുമായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് സംസാരിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണമ്മോനെ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി അവന് ഉറങ്ങുന്നത് കൊണ്ട് ചിലപ്പോൾ ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ ഉണർന്നാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ എന്താക്കാഞ്ഞത്. അപ്പോൾ എൻ്റെ മുടിയൊക്കെ കൂടെ ഞാൻ വന്ന് വെട്ടി ഇതാക്കിയതിൻ്റെ ഇതാണ് അവിടെ കിടക്കണത്. അപ്പോൾ ഞാൻ അവനെ അവിടെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നൈസായിട്ട് ഞാൻ പതുക്കെ പമ്മി നീറ്റ് പോരുകയാണ്, അല്ലെങ്കിൽ ആശാനും കൂടെ എണീക്കും, അപ്പോൾ ഒന്നും നടക്കില്ല. നമുക്ക് അമ്പലത്തിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ അത് നമ്മുടെ കണ്ണമോൻ ഇവിടെ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങാണ് കേട്ടോ. ഇനി ഞാൻ ഫ്രഷ് ആയിട്ട് വേണം അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. നമ്മ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൽ മിക്ക ദിവസങ്ങളും പോകാറുണ്ട് കേട്ടോ. അപ്പോൾ കിടു ഇതാ ഞാൻ എണീറ്റ് വന്നപ്പോൾ ഇവിടെ കിടന്ന് TV കണ്ടുകൊണ്ട് ഇങ്ങനെ എടുക്കുക. അപ്പോൾ അവനോട് മാറാൻ പറയുകയാണ്. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ അവനെ ക്ലിപ്പെടുത്തേക്ക് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവനെന്ത് കാണുമ്പോഴത്തേനും ഇല്ലേ അത് വാങ്ങിത്തരുമോ എന്ന് ഇങ്ങനെ ചോദിക്കുക. നമ്മൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾ ഓക്കെയാണ് കേട്ടോ. പിന്നെ അതിനെ പറ്റിയിട്ടൊരു ചോദ്യം പറച്ചിലൊന്നുമില്ല. വാങ്ങിത്തരാം അമ്മാൻ അത് എന്ന് പറയുമ്പോൾ നമ്മൾ വാങ്ങിത്തരാം കേട്ടോ, നാളെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വാങ്ങിത്തരുമോ ചോദിക്കും. അപ്പോൾ നമ്മൾ ആന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളൊക്കെയാണ്. പിന്നെ അതുമാതിരി വാശിയോ കാര്യങ്ങളോ ഒന്നും കിടുവിനില്ല കേട്ടോ. റൂമോളും അങ്ങനെ തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും കാണുമ്പോഴത്തെ വാശിയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അതൊഴിച്ചാൽ ഒക്കെ ഓക്കെ എന്ന് പറഞ്ഞല്ലോ. ഞാൻ അവനങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ തന്നെ അവൻ എന്നെ ചവിട്ടിയിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലവ് ലാബിൻ്റെ natural ayurvedic tummy roll on ആണ് കേട്ടോ. ഇതിന് ആദ്യത്തെ തവണ അല്ല കാണിക്കുന്നത്, ഇതിന് മുന്നേ ഞാൻ ഒരുപാട് തവണ ഇതിൻ്റെ റിവ്യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വന്നിട്ട് ആയുർവേദിക് പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ യാതൊരു ടെൻഷനോ കാര്യങ്ങളിലെ ആവശ്യമില്ല. പിന്നെ വന്നിട്ട് ഇത് ആയുർവേദിക് പ്രോഡക്റ്റ് ആണ്. അത് മാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള ദഹനക്കേടോ അല്ലെങ്കിൽ ഗ്യാസ് കയറുകയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ അതിനൊക്കെ ഒരു റിലീഫ് എന്ന രീതിയിലുള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് അകത്ത് കഴിക്കാനുള്ളതല്ല, അതുകൊണ്ട് അത്രയും ടെൻഷൻ പോലും ഇല്ല. നമുക്ക് പുറത്ത് കുഞ്ഞിൻ്റെ വയറിൽ പുറത്ത് യൂസ് ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീരകം, നമ്മുടെ ഇഞ്ചി, അതുപോലെ നമ്മുടെ കായം, ഇതൊക്കെ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെയാണ് ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്, നോൺ ടോക്സിക് ആണ് കേട്ടോ, പാരബൻ ഫ്രീ ആണ്, ബേബി സേഫ് ആണ്, നോൺ ടെസ്റ്റഡ് ഓൺ ആനിമൽസ് ആണ്. അപ്പോൾ നമുക്ക് അത്തരം ടെൻഷൻ്റെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ കണ്ണമോനെ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഇത്തരം പ്രോഡക്ട്സ് ഒന്നും അന്ന് അറിയത്തില്ലായിരുന്നു, ഇപ്പോഴാണ് എനിക്കിത് അറിഞ്ഞത്. അപ്പോൾ ഇനി ആവശ്യം വന്നേക്കാം, ഇനിയുള്ള ഇത് നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ അന്ന് അവൻ പാല് കുടിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ദഹിക്കാതെ വരികയും ഗ്യാസ് കയറുന്ന സ്റ്റേജൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം ഞാൻ തട്ടിക്കൊടുക്കും, ഒത്തിരി സമയം തട്ടിക്കൊടുക്കുമ്പോൾ ഞാൻ ഓർക്കും ഗ്യാസ് പോയി കാണുമായിരിക്കും എന്ന് കരുതിയിട്ട് ഞാൻ കിടത്തിയിട്ടുണ്ട്. പിന്നെ അത് ഗ്യാസ് കയറുകയും കുഞ്ഞിന് വയറ് വേദന എടുക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അവൻ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ ആർക്കെങ്കിലും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം. നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ ഗ്യാസ് കയറി ഇതൊക്കെ പോവുകയും ആ ഒരു ദഹനക്കേടും കാര്യങ്ങളൊക്കെ മാറുകയും കുഞ്ഞ് സേഫായിട്ടും അല്ലെങ്കിൽ കുഞ്ഞ് സുഖമായിട്ട് ഇരിക്കാനും ഉറങ്ങാനൊക്കെ നമുക്ക് എളുപ്പമാണ് കേട്ടോ. നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളിത് തുറന്നു കൊടുത്തു കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഇതിങ്ങനെ കറക്കാനൊരു സംഭവം കണ്ടു കണ്ടോ, ഇതിങ്ങനെ കറങ്ങും. ഇത് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നതിന് മുന്നേ അത് ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഇങ്ങനെ യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് ഞാൻ എന്തായാലും കാണിക്കാം. നമുക്ക് ആദ്യം ഇതിനെപ്പറ്റി സംസാരിക്കാം, എന്നിട്ട് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇതുണ്ടാവും. ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിലൊന്ന് ഉണങ്ങും. നമ്മുടെ കയ്യിലെല്ലാം കുഞ്ഞിൻ്റെ ശരീരത്തെ ഇതാക്കി കഴിയുമ്പോൾ ഇത് ഉണങ്ങും. ഇനിയിപ്പോൾ ഇത് എന്തെങ്കിലും പ്രശ്നം വരുമോ അങ്ങനെയുള്ള ടെൻഷൻസ് ഒന്നും വേണ്ട കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ആയുർവേദിക് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അത്തരം ടെൻഷൻ്റെ കാര്യങ്ങളും വരുന്നില്ല. നമ്മളൊക്കെ അകത്ത് കഴിക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ ആഡ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടെ ആണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊന്ന് കണ്ടാലോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ കണ്ടു കാണും ഇങ്ങനെയാണ് സംഭവം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്യുക. അത് മാത്രമല്ല, ഈ ഒരു പ്രോഡക്റ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം അവൈലബിൾ ആണ്. അതുകൂടാതെ luvlap.com ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
മമ്മി എന്നെ പണിട്ട് இருக்க சாய வைக்கிறியா?
അരി അരച്ച് വാങ്ങി വെച്ചിട്ട് വേണം.
ഓ
അരി കുറെ കാലമായി വാട്ടിയിട്ട് ഇന്നിപ്പോ ഒന്ന് ഇട്ട ഇഡ്ഡലി ഉണ്ടാക്കാം രാവിലെ വെച്ചിട്ട്.
ഇഡ്ഡലി ഗൈസ്, നാളെ നമ്മുടെ വീട്ടിൽ ഇഡ്ഡലിയാണ്. അപ്പോൾ അമ്മ അരി അരയ്ക്കാൻ പോകുന്നു. ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകണം. സോ അപ്പോൾ അമ്മ ചായ ഇടുന്നു. വത്സലമ്മയുടെ ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിടുക്കാച്ചി ചായയാണ്.
അൻസ ചിക്കൻ ഇറച്ചി കൊടുക്കണം.
എന്തി ഗൈസ്, ഒമ്പോ അത് പൊളിച്ച്. അയ്യോ, എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്നറിയോ അരിപ്പത്തിരിയും ചിക്കനും. അപ്പോൾ എന്തി ചിക്കൻ
ചിക്കൻ അതാ പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ അതിന്ന് ഒഴിക്കണം പറഞ്ഞിട്ട് ചൂടുണ്ട്.
ഉണ്ട്, ചൂടുണ്ട് ഗൈസ്. ദേ ചിക്കൻ കറി, ചിക്കൻ കറിയും നല്ല അടിപൊളി നമ്മുടെ അരിപ്പത്തിരി. എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്നറിയോ ഒരു കോമ്പിനേഷൻ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകേണ്ടതാണ്. സോ അത് കാരണം ഇപ്പം കഴിക്കാൻ പറ്റൂലല്ലോ ഇനി. അത് പിരിഞ്ഞാ ചായ പിരിഞ്ഞു, ചായ പിരിഞ്ഞു പിരിഞ്ഞു പിരിഞ്ഞു, ദേ പിരിഞ്ഞു പിരിഞ്ഞു, ചായ പിരിഞ്ഞു. ഇതുണ്ടോ? അയ്യോ, വേറെ ഇല്ലേ പാല്?
എന്താട്ടിപ്പോ?
അമ്മ ചായ ഉണ്ടാക്കി വരുമ്പോഴത്തേനും എന്താണ് കഴിക്കാമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വിഷ്ണുവേട്ടൻ ബക്കറ്റോട് കൂടെ ഇരുന്ന് നോക്കുകയാണ്. കാരണം ഞാൻ കഴിക്കാൻ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേനും എന്തെങ്കിലും നോക്കിയിട്ട് എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റ് കാര്യങ്ങൾ എടുക്കാമല്ലോ എന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഏട്ടനെ ബക്കറ്റ് എടുത്തിട്ട് ഏട്ടൻ ഇങ്ങനെ എന്തൊക്കെ കഴിക്കാനുണ്ട്, എന്താ കഴിക്കാന്നൊക്കെ നോക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം വരുമ്പോൾ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ട്. ഏട്ടൻ വാങ്ങിച്ച് വെച്ചപ്പോൾ താട്ട വാങ്ങിക്കൊടുന്ന് വെച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി എന്ത് തിന്നും എന്ത് തിന്നും എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ നോക്കിയിരിക്കുന്നു. അപ്പോൾ എടുത്തപ്പോൾ ഞാൻ എന്തോ സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നതൊക്കെയാണ് സംസാരിക്കുന്നത് തോന്നുന്നു. കാരണം ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞങ്ങൾ മിക്ക ദിവസങ്ങളിലും അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് റെഡിയാവുകയാണ്. പിന്നെ എനിക്കാണെങ്കിൽ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് ചിക്കനും പത്തിരിയും തിന്നാൻ പറ്റത്തില്ലല്ലോ. നല്ല ചൂട് വറക്കണ പത്തിരിയായിരുന്നു. അപ്പുറത്തുനിന്ന് ഞാൻ പറഞ്ഞില്ല താത്ത കൊണ്ട് തന്നതാണ്, താത്താൻ്റെ വീട്ടിലുണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഞാൻ കൊതി കൊണ്ട് പിന്നെ ഒരു പത്തിരി എടുത്തു, ചായ ഉണ്ടാക്കി കൊടുന്നായിരുന്നു അമ്മ. അപ്പോൾ ഒരു പത്തിരിയും ചായയും കൂടെ കുടിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടൊരു പത്തിരി എടുത്തുകൊണ്ട് വന്ന് പത്തിരിയും ചായയും കൂടെ കുടിക്കുമായിരുന്നു കേട്ടോ. മീൻ കഴിക്കുമായിരുന്നു. കാര്യം എനിക്കെന്താ അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ.
നമുക്കത് കാണാൻ പോവാം.
എന്താ വിഷ്ണു ദോടടിക്കിയ പോലെ അടുക്കിയ ചെറുക്കണത്?
നമുക്കത് കാണാൻ പോവാം.
ഉറങ്ങിയാ കട്ടനാ?
എന്റെ മാറണം ഗൈസ്.
കേടില്ലേ?
അപ്പൊ ഇവിടെ സംഭവിക്കണം
കേടി ഞാൻ വന്നപ്പോളേ എന്റെ അമ്പുടു എനിക്കപ്പ പോന്ന്. പിന്നെ അപ്പൊ അമ്പുട് കണ്ണോർന്നേ. അപ്പൊ വേഗം അമ്പുടു എന്നാ പാല് കുടിക്കുന്നു.
എന്നാ പാൽ കുക്ക് ഞം ഞം. അയ്യോ ബാ, എണീറ്റ് വരൂ സഹോദര. അമ്മയുടെ സഹോദരൻ എണീറ്റ് ബാ. ഓ എടുക്കാം ബാ. വീട്ടിൽ നിന്ന് അങ്ങനെ എല്ലാവരുടെയും കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഞങ്ങളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോകുന്നത് വേറെ എവിടേക്കല്ല, നമ്മുടെ മുളയങ്കാവിൽ അമ്പലത്തേക്ക് തന്നെയാണ് കേട്ടോ. മുളയങ്കാവിലേക്ക് ഞാൻ മിക്ക ദിവസങ്ങളിലും ഇവിടെ വരുമ്പോൾ ഞങ്ങൾ മിക്കപ്പോഴും പോകാറുണ്ട്. ഞാനില്ലാത്ത സമയത്ത് അവരെല്ലാവരും മിക്ക ദിവസവും വൈകുന്നേരത്തെ അമ്പലത്തേക്ക് പോകാറുണ്ട് കേട്ടോ. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാനൊക്കെ വരുന്ന സമയത്ത് അമ്പലത്തിൽ പോകാതെ അങ്ങനെ പോകാറില്ല. കാര്യം വല്ലാത്തൊരു ഫീലാണ് ഇവിടെ വന്ന് പോകുമ്പോൾ. ഭയങ്കരമായിട്ട് മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷായി നല്ല കൂളായിട്ട് ഇറങ്ങാൻ പറ്റാറുണ്ട്. പിന്നെ അവിടെ നമുക്ക് കർപ്പൂരമൊക്കെ കത്തിച്ച് വെച്ചതൊക്കെ നമ്മളിങ്ങനെ അതൊക്കെ എടുത്ത് ഇതാക്കി. അതിനുശേഷം കണ്ണമ്മോനാണെന്നുണ്ടെങ്കിൽ ഇത് ഓടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവൻ്റെ പുറകെ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ പേടിയാണ് അവൻ ഓടുന്നത്. കാര്യം എപ്പോഴാണ് വീഴുകയെന്ന് പറയാൻ പറ്റില്ല. ഈ നിക്കറാണെങ്കിൽ ഇച്ചിരി ഇറക്കമുള്ള നിക്കറും കൂടെ ആയതുകൊണ്ടും ജീൻസിൻ്റെ ആണ്. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു വീഴുമോ വീഴുമോ. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ആശാനൊന്ന് വീണു. ഒന്ന് വീണപ്പോഴും ഞാൻ കുഴപ്പമില്ല, രണ്ടാമത് വീണപ്പോൾ എനിക്ക് ഭയങ്കര ഇതായി. പക്ഷെ ഒന്നും പറ്റിയതൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ ബാഗിൽ വേറെ എക്സ്ട്രാ ഡ്രസ്സ് ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ പോയി വേറെ നിക്കർ എടുത്തുകൊണ്ട് വന്ന് അവൻ ഇടിയിച്ചു. കണ്ട ആ ഓട്ടം കാണുമ്പോഴേ നമുക്ക് പേടി വരും. അപ്പോൾ അവനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തൊഴിലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി എല്ലാവരും കൂടെ. കിടു അവിടെ ഉണ്ട്, ഉമ്മോളും അവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ എന്തൊക്കെ കളിയും ഒക്കെ ആയിരുന്നു അവിടെ. അതിനുശേഷം ഞങ്ങൾ നേരെ ചെർപ്പുളശ്ശേരി വന്നിട്ട് അവിടെ നിന്ന് ചെരുപ്പ് കടയിൽ കയറി. കാര്യം എൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയായിരുന്നു, വേറെ ചെരുപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നേരെ അങ്ങനെ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒഡീസിയുടെ ചില മോഡലുകളുണ്ടായിരുന്നു, നല്ലതായിരുന്നു. ഞാനൊരെണ്ണം വാങ്ങി. അപ്പോൾ എഴുത്തമ്മയ്ക്ക് അതൊന്നും ഒരെണ്ണം ഇഷ്ടപ്പെട്ടു. അങ്ങനെ എഴുത്തമ്മ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങ് വീട്ടിലോട്ട് പോരുമായിരുന്നു കേട്ടോ. കാര്യം കടയിൽ നിന്ന് പോലും പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു, അങ്ങനത്തെ മഴയായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് എല്ലാവരും ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ കഴിക്കാനായിരുന്നു കേട്ടോ. ഇന്നലത്തെ ഞണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മീൻ വറുത്തതും ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ചിക്കൻ കറിയും അതുപോലെ തന്നെ അരിപ്പത്തിരി ഉണ്ടായിരുന്നല്ലോ. എനിക്ക് പൊതുവേ നമ്മളുണ്ടാക്കുന്നതിനേക്കാളും ഇഷ്ടമാണ് താത്താരൊക്കെ ഉണ്ടാക്കുന്ന, നമ്മുടെ കൂട്ടുകാരന്മാരുടെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കില്ല, മുസ്ലിംസ് ഉണ്ടാക്കുന്ന നമ്മുടെ അരിപ്പത്തിരിയും ചിക്കൻ കറിയും ഉണ്ടാവില്ല, അതിന് വേറെ ടേസ്റ്റാണ് കേട്ടോ. അവർ പറയത്തില്ലേ ഹിന്ദുക്കളുടെ സദ്യ അടിപൊളിയാണ് എന്ന് പറയില്ല, അതുപോലെ അവരുടെ ആ ഒരു ഫുഡും ഭയങ്കര ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഞാനും എടുത്തമ്മയൊക്കെ എല്ലാവരും കഴിച്ചു. എടുത്തമ്മ പല്ലിൻ്റെ ഇടയിൽ പോയത് എടുക്കുമായിരുന്നു കേട്ടോ. പോയിട്ട് വേഗം വാ. ആ വെയിറ്റിംഗ് ഫോർ you.
യോ.
Okay
ഞാൻ പോലെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഞാനാണോ അളയാ വരുന്നു.
അളിയ, സന്തോഷായില്ലേ?
എന്തോ അടിപൊളി, സൂപ്പർ.
എന്ത് തോന്നുന്നു? അളിയനെ നാളെ വാവേനെ കൊണ്ട് ഒരു ചെറിയ സ്ഥലം വരെ പോകാനുണ്ട്. അതുകൊണ്ട് അളിയന് സ്പീഡിൽ പോവാണ്. അല്ലെ അളിയൻ ഇന്നും ഇവിടെ നിന്നേനല്ലേ അളിയ?
പിന്നല്ലാണ്ട്.
എന്നിട്ട് നാളെ അളിയനും അളിയനും കൂടെ പോകാറുണ്ട്. പക്ഷെ ഇന്നും അവർ അളിയനും അളിയനും കൂടെ പോവാണ് ഗൈസ്.
യാ, യെസ്.
ഓക്കെ, ഇതേ പോകുന്നു. ഞാൻ അമ്പുടുവിൻ്റെ കരച്ചിൽ കാണണം ഗൈസ്.
സുന്ദരി ബാ പെപ്പിട് പൊന്നെ. ഐഡിയൽ കോളേജിന്റെ ഓപ്പോസിറ്റ് അമ്മ.
ഐഡിയ കോളേജ് ഇവിടെ നമ്മൾ വരുന്ന വഴിക്ക് തന്നെയാണ് ഐഡിയ കോളേജ്.
ടുടു ഇതാ മാമനോട് എടുക്കാൻ.
അളിയാ എടാ നിന്നെ കാണാനോടാ നിന്നത് ഞാൻ.
ഇവിടെ ചവിട ചവിട ചളിയാ.
അയ്യോ മിഠായിയല്ല, ബലൂണ് മേടിച്ചിട്ട് വരാം.
അല്ല അച്ഛൻ പോക്കോട്ടെ, നമുക്ക് മിഠായി വാങ്ങാൻ പോണം.
അമ്പട് അമ്പട് ദേ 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 പട്ടി ദേ ബോ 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 ബോ.
എടാ ഞാൻ ഉമ്മ കൊടുത്തിട്ട് പോട്ടാ.
അളി കേറി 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 കേറി.
എല്ലാ ആഴ്ച ബുധനാഴ്ച ഉണ്ടല്ലേ, ഏതെങ്കിലും ഒരു ബുധനാഴ്ച വരാന്നുണ്ട്.
അല്ലേ കേറിക്കോ.
അമ്പട് ഉടുപ്പിട്ടിട്ടോ അച്ഛാ.
അല്ലെങ്കിൽ അഞ്ജുവിനും ഉണ്ണിനും കൊണ്ടുപോയോ?
അച്ഛൻ വണ്ടി എടുത്തിട്ട് വരാം.
മാമ പോയി.
ഇതൊക്കെ നോക്ക്, നാളെ മാമ വരുമ്പോക്ക് ടാറ്റേനെ സ്കൂളിൽ കൊണ്ടേക്കണം കേട്ടാ.
എന്തിനാ കരയുന്നത്? ബമ്മ എടുക്കാം. ദേ അച്ഛ വന്ന് ഗൈസ്, വിഷയുടെ തിരിച്ചു വന്ന്.
എന്താണ്? ആ മാമ പോണ്ടേ?
ആ മാമ പോണില്ല കേട്ടാ.
ഇപ്പൊ എന്താ ഇങ്ങോട്ട് പോന്ന്?
കരച്ചു നിർത്താനായിട്ട്.
മാമ പോലെ മാമ അച്ഛ
ഇനി പിന്നെ കരച്ചിൽ നിർത്തിയിട്ട് പോയാ ഇവിടെ കരച്ചിൽ മാറ്റി മക്കളെ
ദേ മാമ പോവല്ലെന്ന്.
അപ്പിടാ പോയ ആളാ. മാമന്റെ വണ്ടിയുടെ സൗണ്ട് കക്കൂസിൽ ഇറങ്ങി വന്നിട്ടാ.
കണ്ണിൽ കരച്ചിൽ
അയ്യോ സോറി സോറി സോറി. അയ്യോ എന്നെ കൂട്ടിക്ക് എന്നും തന്നെ
കരയില്ല, അച്ഛൻ വന്നല്ലോ, ഇനി എന്തിനാ കരയുന്നത്?
അച്ഛക്ക് ഉമ്മ കൊടുത്തള, ഒരു ഉമ്മ കൊടുത്തള അച്ഛക്ക്. അച്ഛക്ക് ഒരു ഉമ്മ കൊടുത്തള.
നല്ല വണ്ടി സർവീസ് പോലെ കയറ്റിയതാണ്.
ആ ഒരു ഉമ്മ കൊടുത്തള അച്ഛക്ക്.
ഇപ്പൊ കണ്ടില്ല നല്ല മഴ.
ഒരു ഉമ്മ കൊടുത്താ.
എന്താ സർവീസ് ചെയ്തതിന് കാര്യം?
ആ ഇനി ബായ് പറയും.
അകത്തത്ര അഴുക്കായിരുന്നമ്മ.
അതെ, അപ്പൊ കണ്ടില്ലേ കുറഞ്ഞു കഴിക്കാന്ന് വിടില്ല മഴ പെയ്യും.
ആവുന്നുണ്ട്.
എന്ത് പറ്റി? ഓ എന്താ പൊന്നെ?
എവിടെ കിട്ടും അല്ലെ?
ഇവിടെ എടുക്കട്ടെ വന്നത്.
എവിടെ കിട്ടും സ്നേഹമുള്ള ഭാര്യ വീട്ടുകാരെ പറയ്.
അയ്യോ എന്താ മോളെ?
മാമ പോണ്ടാന്ന്. സാധാരണ യുമോൾ ഇങ്ങനെ കരയണതല്ല, ആദ്യമായിട്ടാ യുമോള് കരയണത്.
മാമ എന്നെ രാത്രി കുറച്ച് പേടിപ്പിക്കെങ്കിലും മാമൻ എനിക്ക് ഇഷ്ടമാണ് മക്കൾ മോള്. എന്താണ്?
മാമ
ആ
അയ്യോ ബൈ ബൈ.
അതാ ഏട്ടാ നിങ്ങോട്ട് തിരിഞ്ഞ ഒരു ഫോട്ടോ എടുക്കട്ടെ ഞാൻ. സാധാരണ കിടുവാണ്. ഇങ്ങോട്ട് തിരി, മൊത്തത്തിൽ തിരി, മൊത്തത്തിൽ തിരി ഏട്ടാ.
അതെ അതെ, അമ്മ അമ്മ വിളിക്കുന്നു.
സാധാരണ കിടുവാണ് ഇങ്ങനെ കേറാറ്. ഇന്നിപ്പോ കിടു വളർന്നു, അപ്പൊ കിടുവിനെ കാണാൻ തന്നെയല്ലേ ഇവിടെ.
എനിക്ക് ആര് വന്നാലും വേണ്ടില്ല, ആര് പോയാലും വേണ്ടില്ല, എനിക്ക് TV.
ഞാൻ നാളെ സ്കൂളിൽ പോകണമെന്നൊക്കെ.
ഞാൻ സ്കൂളിൽ പോകും.
അപ്പോൾ ഗൈസ്, ആശാനിത് ഇവിടെ കിടക്കുന്നുണ്ട്, ആളൊക്കെ ഓക്കെ ആയി. അവസാനം ഞങ്ങളെ വിഷ്ണുവിനെ ഞങ്ങളെ പറഞ്ഞു നിട്ടെന്ന് വെച്ചാൽ ഞാനും ഏട്ടനും മോളും അമ്പുടും ഒക്കെ കൂടെ കാറി കയറി പോവാന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ഇച്ചിരി എത്തി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങുമായിട്ടാന്ന് പറഞ്ഞപ്പോൾ തന്നെ വേഗം എൻ്റെ കൂടെ പോന്നു കേട്ടോ. ആശാൻ അങ്ങനെ എന്നെ കാണാതെ നിൽക്കുമായിരിക്കുമൊന്നുമില്ല. അത് കാരണം റൂമിൽ നിന്ന് ഞാൻ സോറി കാറിൽ നിന്ന് ഞാൻ ശരി ബായ് എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയത് എൻ്റെ കൂടെ ചാടി ഇങ്ങോട്ട് വന്നു. പിന്നെ കുഴപ്പമുണ്ടായില്ല, ആൾ ഓക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ സർവീസിന് വേണ്ടിയിട്ടേക്കണോണ്ടാട്ടോ നേരത്തെ ഓട്ടോയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇനി ആരെങ്കിലും ചിലപ്പോൾ അതെന്താ ഓട്ടോ പോകണമെന്ന് ചോദിക്കേണ്ട വെച്ചിട്ടാണ് പറഞ്ഞത്. അങ്ങനെ അവരും പോയി. അമ്പുടും ഇവിടെ ഉണ്ട്, അമ്പുടും ഓക്കെ ആയി. അപ്പോൾ ഓക്കെ ബൈ.